കൊല്ലത്തെ തീ തുപ്പുന്ന car കസ്റ്റഡിയിലെടുത്ത മോട്ടോർ വാഹന വകുപ്പ് മുത്ത മുഖത്തലയിലെ വർക്ക്ഷോപ്പിൽ നിന്നാണ് വാഹനം കണ്ടെത്തിയത്. വാഹനം രൂപമാറ്റം വരുത്തുന്നതിനാണ് ഉടമ പള്ളിക്കൽ സ്വദേശി മുഹമ്മദ് ഇർഫാൻ വർക്ക്ഷോപ്പിലെത്തിച്ചത്. വിവരങ്ങളുമായി Kollam ത്ത് നിന്നും ഷമീർ അബ്ദുൾ ചേരുന്നുണ്ട്. ഷമീർ, ഇനി എന്ത് തരത്തിലുള്ള നടപടിയായിരിക്കും എം വി ഡി സ്വീകരിക്കുക ഈ കേസിൽ?
നാളെ ആ, പന്ത്രണ്ട് മണിക്ക് ഇതിന്റെ ഉടമ അവിടെ എത്തിച്ചേരണം, വാഹനത്തിന്റെ രജിസ്റ്റേർഡ് ഓണർ അവിടെ എത്തിച്ചേരണമെന്നാണ് ആർ ടി ഒ അറിയിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഇർഫാൻ എന്ന ചെറുപ്പക്കാരനാണ് ഈ വാഹനത്തിന്റെ ഉടമ. ആ, ഇയാൾ രാവിലെ തന്നെ എത്തണം. ആ, ഇയാളുടെ ലൈസൻസ് ഉൾപ്പെടെ സസ്പെൻഡ് ചെയ്യാനുള്ള നടപടിക്രമങ്ങളുമായിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് ആ, കടന്നു പോകുന്നത്. ഏതായാലും ആ, ഈ വാഹനം ഇന്ന് ഉച്ചയോടുകൂടി Kollam മുഖത്തലയിലുള്ള ഒരു വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കുകയും അവിടെ വെച്ച ഈ വാഹനത്തിന്റെ നാല് ടയറുകൾ ആ, ഊരി മാറ്റുകയും ചെയ്തു. പിന്നീട് ആ, നിറം മാറ്റം വരുത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തവെയാണ് മോട്ടോർ വെഹിക്കിളിന് ഇത്തരത്തിലൊരു വിവരം അവർക്ക് ലഭിക്കുകയും അവർ അവിടെ ചെന്ന് പരിശോധന നടത്തുകയും ചെയ്തത്. ആ, ഈ വാഹനത്തിന് മൊത്തത്തിൽ പതിനൊന്ന് പിഴ ആ, ആ, ചുമത്തിയിട്ടുണ്ട്. ഇതിൽ നാലെണ്ണം ഇതിന്റെ ഉടമ അടച്ചതായും ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നുണ്ട്. എന്തായാലും ആ, ഈ വാഹനത്തിന് രജിസ്ട്രേഷൻ ആ രണ്ട് വർഷത്തേക്ക് റദ്ദ് ചെയ്യാനാണ് നിലവിലെ തീരുമാനം. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ, ഈ വാഹനം ആ, പിടിച്ചെടുത്തത്.
ഷമീർ അബ്ദുള്ളാണ് വിവരങ്ങൾ നൽകിയത്.